ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ എത്തിയിട്ടുള്ളത് നമ്മുടെ വാട്ടർ ലില്ലിയും അതുപോലെ ലോട്ടസും ഒക്കെ വാട്ടർ പ്ലാന്റ്സും ഗപ്പീസും എല്ലാം ഉള്ള ഫാമിലിയാണ് എത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നൊരു വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റ്സിലൊക്കെ ഉണ്ടാകുന്ന മെയിൻ പ്രോബ്ലമാണ് ഒരു പുഴുവിൻ്റെ അറ്റാക്ക്. ഈ പുഴുവിൻ്റെ അറ്റാക്ക് ഉള്ള സമയത്ത് സാധാരണ ചിലരൊക്കെ ചെയ്യുന്ന മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് പുതിയത് റീപ്പോർട്ട് ചെയ്യാം. എനിക്കിപ്പോൾ ഓഫ് കോഴ്സ് എനിക്കിപ്പോൾ എന്ത് പറഞ്ഞാലും റീപ്പോർട്ട് എന്ന് പറഞ്ഞൊരു മെത്തേഡ് എനിക്ക് വളരെ പ്രയാസമാണ്. കാരണം നമുക്ക് അതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയം, പിന്നെ അതിന് വേണ്ടി ചിലവാക്കുന്ന എമൗണ്ടൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അത് വളരെ ഒരു നഷ്ടമുള്ള പ്രോസസ്സാണ്. സോ അതുകൊണ്ട് ഞാനും ഇപ്പോൾ കെമിക്കലാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. കെമിക്കൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യാനുള്ള കാരണം, അല്ല നമ്മൾ എത്രയൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഒത്തിരി എല്ലാത്തിനും സ്പ്രെഡായി. ഇത് ഇപ്പോൾ ഏകദേശം എനിക്കിവിടെ ഒരു എനിക്ക് ടോട്ടൽ ഒരു 1000-ന് പുറത്ത് ഡബ്ബുണ്ട്. അതിൽ എനിക്ക് എല്ലാം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്പ്രെഡാകുമ്പോൾ എല്ലാത്തിലും സ്പ്രെഡാകും ഏകദേശം. ഞാനത് റിപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ ഡെയിലി ഞാൻ കുറേ മണ്ണ് വേണം, പിന്നെ അതിനനുസരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് ഫെർട്ടിലൈസർ കുറേ കാര്യങ്ങൾ വേണം. അത് പോയിട്ട് മാൻ പവർ വേണമല്ലോ, അതും ആവശ്യമാണ്. അപ്പോൾ അതെല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ അത് പാടാണ്. സോ അപ്പോൾ നമുക്ക് മെയിനായിട്ടൊരു പ്ലാന്റ് ഇപ്പോൾ മെയിനായിട്ട് പ്ലാന്റിന് സംഭവിക്കുന്ന കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഞാൻ ഏകദേശം ഒരു 2000 രൂപ കൊടുത്ത് മേടിച്ച് വാങ്ങിച്ച് വെച്ചൊരു പുതിയൊരു പ്ലാന്റിൻ്റെ അവസ്ഥയാണ് കണ്ടാ. ഇതാ ഇതിൻ്റെ ഇടയ്ക്കിരുന്ന് ആ പുഴു ഇരുന്ന് വിളിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ 2000 രൂപയ്ക്ക് മേടിച്ച പ്ലാന്റിൻ്റെ ഇപ്പോൾ അവസ്ഥ കണ്ട് ഞാൻ തന്നെ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന പ്ലാന്റ് എൻ്റെ ഇതിപ്പോൾ ഞാൻ 2000 രൂപ കൊടുത്ത് മേടിച്ച പ്ലാന്റാണ്. ഇപ്പോൾ ഇതേ അവസ്ഥയിലിരുന്ന വേറൊരു പ്ലാന്റാണ് ഞാൻ കാണിച്ചു തരാം. പ്ലാന്റ് ഇതാ, ഇതാണ് വേറൊരു പ്ലാന്റ്. സെയിം അവസ്ഥയിലിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ആ പ്ലാന്റ് അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ഈ സെയിം ഫ്ലവർ അല്ല, ഇതിൻ്റെ വേറൊരു നടുക്ക് അടുക്ക് വരുന്നൊരു പ്ലാന്റാണ് നമ്മൾ ആ ഹസാബാഗ് എന്ന് പറയുന്നത് ആ ഒരു പ്ലാന്റ്. ഇത് നമ്മുടെ ട്രോപ്പിക്കൽ സൺസെറ്റാണ്. ഇതേ അവസ്ഥയിലാണ് ഈ പ്ലാന്റ്, രണ്ട് പ്ലാന്റ് വരുന്നത്. ഇപ്പോൾ ഈ പ്ലാന്റിന് ആദ്യം അതിനെല്ലാം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മരുന്ന് അടിച്ചു കൊടുത്തു, പ്ലാന്റ് ഓക്കെ ആയിട്ടുണ്ട്. പ്ലാന്റ് നല്ല ഫ്ലവേഴ്സൊക്കെ വെച്ച് അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഞാൻ റീപ്പോർട്ട് ചെയ്യാതെയാണ് ഇത് വന്നിട്ടുള്ളത്. ജസ്റ്റ് സോ രണ്ടിൻ്റെ വ്യത്യാസം കാണിച്ചു തരാനാണ്. ഇപ്പോൾ ഈ പ്ലാന്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ പ്ലാന്റ് റെഡിയാവും. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വരുന്നൊരു വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് എന്താണ് ഞാനിതിൽ യൂസ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോവാം. ഓക്കെ, ഇവിടെ ലൈറ്റ് ഇട്ടേ. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നതായിട്ടുള്ള മെത്തേഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമുക്കതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ. ഒരു സിറിഞ്ച് ആവശ്യമാണ്. സിറിഞ്ച് നമ്മുടെ കയ്യിലൊക്കെ അത് വരാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ ഇതാണ് നമ്മളതിന് യൂസ് ചെയ്യുന്ന കെമിക്കൽ. നമുക്കിത് ഏത് കമ്പനിയുടെ കോമ്പൗണ്ട് ആണെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ യൂസ് ചെയ്തത് നമുക്കിപ്പോൾ അതിൽ അതിൻ്റെ ഇത് പറഞ്ഞുതരാം. നമുക്കിതിൽ നെയിം നോക്കി അറിയാൻ പറ്റും. ഇതാ ഇവിടെ ലാംഡ, ഇതാ നിങ്ങൾ പേര് വായിക്കുമ്പോൾ കാണാമല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പേര്. നമുക്ക് ഈ കെമിക്കൽ കോമ്പോസിഷൻ ഇപ്പോൾ എക്സാമ്പിൾ നിങ്ങൾക്ക് കണ്ടോ, ഇതിലിപ്പോൾ കാണുന്ന ഇതിപ്പോൾ കടയിൽ പോയിട്ട് ഈ സെയിം ഉണ്ടെങ്കിൽ സെയിം സാധനം യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഈ കെമിക്കൽ കോമ്പോസിഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ ആഡ് ചെയ്തിരിക്കാം. വായിച്ച് തെറ്റിക്കുന്നതിനേക്കാളും വല്ലാത്തൊരു പേരാണ്. സോ ഞാൻ അതിൻ്റെ കോമ്പോസിഷൻ എന്തൊക്കെയാണ് അതിൽ കോമ്പോസിഷൻ ഉള്ളത്, മെയിനായിട്ടുള്ള കോമ്പോസിഷൻ എന്താണ് നമുക്കിതിൽ ആവശ്യമെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് അത് ഞാൻ ഇട്ടേക്കാം. അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതും നമുക്ക് യൂസ് ചെയ്തിട്ട് കറക്റ്റാണ്. ഞാനിതിനെ 2-3 എണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അവിടുത്തെ ആ ചേട്ടൻ തന്നെ പറഞ്ഞിരുന്നു ഇതുപോലെ നീ ഇനി ഏത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇതേ കോമ്പൗണ്ട് ഉള്ളത്, ഇപ്പോൾ ഏത് കമ്പനിയിലായാലും ഇതേ കോമ്പൗണ്ട് ഉള്ളത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതെല്ലാം സെറ്റാക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുക്കേണ്ടത് ദാ ഇതുപോലത്തെ ഒരെണ്ണം എടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ഒരെണ്ണം എടുത്തതിന് ശേഷം ഇതിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 1 ലിറ്റർ വെള്ളം എടുക്കുക, അതിൽ 2 ml. ആ 2 ml ഞാൻ എടുക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത് ഈ സിറിഞ്ചാണ്. ഞാനിത് ചെയ്യുന്ന വീഡിയോസ് പണ്ടൊരെണ്ണം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് വേറൊരാളുടെ സഹായം ഇല്ലാതെ എനിക്കിതെല്ലാം ചെയ്യുന്നത് കാണിക്കാൻ പറ്റില്ല. കാരണം അത് കയ്യിലൊക്കെ വീഴുന്നു കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. സോ അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ ആ മരുന്നിരിക്കുകയാണ്. ഇതാ ഇതിൽ ഞാൻ 2 മില്ലി എന്ന് തുടങ്ങുമ്പോൾ ഇത്ര എടുക്കും. 2 മില്ലി ഇത്ര എടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം അതിൽ മിക്സ് ചെയ്യും. ഇതിന് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിന് ശേഷം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് കൊണ്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതിനെടുക്കുക, ഇതാ കൊണ്ടുപോവുക, നമ്മുടെ പ്ലാന്റിന് അപ്ലൈ ചെയ്യുക. പ്ലാന്റിന് അപ്ലൈ ചെയ്യാൻ വേറെ ഒന്നുമില്ല, Guppy ഉണ്ടാവരുത്. Guppy ഉണ്ടെങ്കിൽ ചാവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ നല്ല രീതിയിലൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ പുഴുക്കൾ അങ്ങ് പെട്ടെന്ന് ചത്തുപോകും. അത് കഴിഞ്ഞ് ഇനി വരുന്ന ലീവ്സൊക്കെ റെഡിയായി വരും. കാരണം എന്താ ഇത്ര ഈ പുഴുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെള്ളത്തിന് അടിയിലുള്ളതിനെയും ചില സമയത്ത് ഇത് അറ്റാക്ക് ചെയ്യുന്നത്, വെള്ളത്തിന് അടിയിലുള്ള അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് പുറത്തുനിന്ന് എടുത്ത് ഹാൻഡ് പിക്ക് ചെയ്ത് കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ ഈ പുഴു ഉണ്ടാകും. അതിൻ്റെ മുട്ട ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അടുത്ത് സ്പ്രെഡ് ആവും. ഇപ്പോൾ മഴ സമയത്ത് പെട്ടെന്ന് ഇതാവാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയിൽ വെള്ളം തുള്ളി തെറിച്ച് അടുത്തേലൊക്കെ വീഴുമ്പോൾ ഇതിങ്ങനെ സ്പ്രെഡ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തുള്ളതിലും ജസ്റ്റ് നമുക്കൊന്ന് തളിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആയിട്ട് പിന്നെ പേടിക്കണ്ടല്ലോ. പിന്നെ ഞാനിവിടെ വളർത്തുന്ന ഗപ്പികൾ ചില ഗപ്പീസ് ഇപ്പോൾ ഇതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടി പവർ എത്തുമെന്ന് തോന്നുന്നു. കാരണം ചിലതിൽ അറിയാതെ ഞാനിപ്പോൾ Guppy ഉള്ളതിൽ ഒരു തുള്ളിയൊക്കെ, ഒരു തുള്ളിയല്ല ജസ്റ്റ് കുറച്ച് വിടുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ആ Guppy ചത്തില്ല. ഞാൻ ഇന്ന് പേടിച്ച് പോയി വന്ന് നോക്കിയപ്പോൾ കുഴപ്പമില്ല, ഇതിനിവിടെ കൊണ്ട് സേഫായിട്ട് വെച്ച് നമുക്കിത് ഒരു പ്രാവശ്യം എടുത്തു കഴിഞ്ഞാൽ 2-3 പ്രാവശ്യം യൂസ് ചെയ്യാം. ഞാനത് മൊത്തം ഒരിക്കൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് 1 ലിറ്റർ വേണ്ടി വരും. ഇത് മൊത്തം എനിക്ക് അടിക്കണമെങ്കിൽ ഏകദേശം 1 ലിറ്റർ തന്നെ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാര്യം കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റ് അങ്ങനെ ഇരുന്ന പ്ലാന്റിനെ ഇപ്പം ഞാൻ അങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടി നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നായിരുന്നു. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ സെയിലിനുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ മേടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് എത്ര വലിയ സപ്പോർട്ടും എൻ്റെ പല കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. നമുക്ക് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ തരുന്ന ഓർഡറാണ്. നമുക്ക് ഈ ആഴ്ച കിട്ടിയ ഓർഡർ ജസ്റ്റ് ഒന്ന് പറയാം. ഈ ആഴ്ച കിട്ടിയ ഓർഡർ ആമ്പലിൻ്റെ കാര്യം മാത്രം പറയാം. നമുക്ക് ആമ്പൽ നൈറ്റ് ബ്ലൂമർ 2 എണ്ണം ഉണ്ട്. ഇത് ഈ പ്ലാന്റാണ് കൊടുക്കാൻ വേണ്ടി പോകുന്ന പ്ലാന്റ്. പിന്നെ ഞാനിപ്പോൾ ഇവിടുന്ന് പ്ലാന്റ് എടുക്കുന്നൊരു വീഡിയോ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. അടുത്ത പ്ലാന്റിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിഗ് വൈറ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റിൻ്റെ ബിഗ് ഉണ്ട്. പിന്നെ ഇസ്ലാം അറോഡ ഉണ്ട്, റോസ് ഉണ്ട്, വാട്ടർ പോപ്പി, ജപ്പോണിക്ക, പുത്രാശ, റോസിൻ്റെ ഒരെണ്ണം, ഇസ്ലാം അറോഡ. ഇത്രയാണ് നമുക്ക് ഇന്നത്തെ ഓർഡറിലുള്ളത്. പിന്നെ വാട്ടർ പോപ്പി, അങ്ങനെ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. നിങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക അത്രത്തോളം നമുക്ക് ഇവിടുന്ന് ഓരോ കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. ഇനി കുറച്ച് വീഡിയോസും കൂടി ഇവിടെ എടുക്കണം. എനിക്ക് പിന്നെ പാക്കിംഗ് ഉണ്ടെന്ന് എല്ലാം കൊണ്ട് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റുള്ള നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. Bye bye.